السلام <سؤال> عليكم ورحمة الله وبركاته الحمد <سؤال> لله رب العالمين والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين أما بعد فإني أوصيكم وإياي بتقوى الله أعوذ بالله السميع العليم من الشيطان الرجيم بسم الله الرحمن الرحيم من القلوب الله ബഹുമാനമുള്ള തങ്ങള് മറ്റ് വേദിലുപക്ഷായ പണ്ഡിതന്മാർ ഈ ജമായത്തിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട സാരഥികൾ സ്റ്റേജിലുള്ള പ്രമുഖ വ്യക്തിത്വങ്ങൾ ഇവിടെ ഒരുമിച്ച് കൂടിയ ബഹുമാനമുള്ള മോമിനിയങ്ങള് മോമിനാത്തുകൾ സ്നേഹാനിധികളായ മുത്താൻ്റെ മീങ്ങൾ ബഹുമാനുള്ളവരെ വളരെ പുണ്യമായ ഒരു മഞ്ജിലാണ് നമ്മളിവിടെ സംബന്ധിച്ചിട്ടുള്ളത് വിശുദ്ധന്മാരാവുന്ന അമ്പിയാവ് ഔലിയാവ് മലായിക്കത്ത് ഇവർക്കൊക്കെയുള്ള വിശുദ്ധാത്മാക്കൾ പങ്കെടുക്കണ ഒരു മുബാറക്കായ ഒരു സദസ്സാണ് മഹത്തുക്കളാവുന്ന അബ്വാഹിൻ്റെ ഒലിയ അവരുടെ സ്മരണക്കായി അവരെ ആദരിച്ച് അവരെ ബഹുമാനിച്ചു കൊണ്ടിട്ട് അവരെ ആദരിക്കുക ബഹുമാനിക്കുക എന്നുള്ളത് വിശുദ്ധ ദീൻ്റെ ഒരു ഭാഗമാണ് അപ്പം അവരാദരിച്ച് ബഹുമാനിച്ചുകൊണ്ട് വർഷത്തിലൊരിക്കലോ അല്ലെങ്കിൽ രണ്ട് വർഷം കൂടുമ്പോഴോ മൂന്ന് വർഷം കൂടുമ്പോഴോ അവരെ സ്നേഹിക്കണം അവരെ ബഹുമാനിക്കണം അവരുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് പ്രത്യേകമാവുന്ന ഒരു തയ്യാറത്തിന് സൗകര്യം ഉണ്ടാക്കി കൊടുക്കാവുന്ന റൂസ് എന്ന് പറഞ്ഞു തയ്യാർ എപ്പോഴും ചെയ്യേണ്ടതാണ് അത് ചെയ്യപ്പെടുന്ന ആളുമായുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലായി അങ്ങനെയുള്ള ഓരോരുത്തരും അവര് ബന്ധം എങ്ങനെയാണോ ആ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ ദിവസം സിയാർത്തി ചെയ്യണവരുണ്ടാവും മരണപ്പെട്ടവർ ആഴ്ചയിൽ സിയാർത്തി ചെയ്യണവരുണ്ടാവും മാസത്തിൽ സിയാർത്തി ചെയ്യുന്നവരുണ്ടാവും പ്രത്യേകമായി വർഷത്തിലോ മറ്റൊക്കെ സിയാർത്തിയവരുണ്ടാവും അതാ സിയാർത്തി ചെയ്യപ്പെടുന്ന ആളുമായുള്ള നമ്മുടെ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് അപ്പൊ ചില ആളുകൾ മഹിദീ ശഹിതങ്ങളെ പിന്നെ അതെന്താ കാരണം അവരെ തെരിയക്കത്തു ചില ആളുകൾക്ക് ബന്ധം ഉണ്ടാവും അവൻ ദീജി ശഹിതങ്ങളെ ആണ്ടാവുന്ന സുൽത്താൻ അഹമ്മദ് തങ്ങളായിട്ട് അവൻ അത്ര ബന്ധം ഉണ്ടായിക്കോണമെന്നു ഞാൻ അപ്പൊ ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും ഈ അതിനെ വർദ്ധിപ്പിക്കലും വർദ്ധിപ്പിക്കാതിരിക്കലും ഒക്കെ ഏത് നൽകു നോക്കിയാലും മഹാന്മാരാകുന്ന അവ്വാൻ്റെ അമ്പിയാവ് ഔലിയാവും ഇവരൊക്കെ വർഷത്തിലൊരിക്കൽ അല്ലെങ്കിൽ രണ്ട് വർഷം കുടുംബം ഒരു പ്രത്യേകമാവുന്ന സിയാറത്ത് പ്രത്യേകം ആവുന്ന തിയാർത്തി ചെന്നാണെന്നാണ് സോബായി തങ്ങൾ പഠിപ്പിച്ചിരുന്നത് നബി ഒഴുതു ശോതാവിനെ എപ്പോഴും തീർത്തിയാൽ വർഷത്തിൽ ആഴ്ചയിൽ തീർത്തിയു ചിലപ്പോൾ ദിവസങ്ങളിൽ തന്നെ തുടർച്ചയായി തീയാർത്തിയാൽ ഈ സിയാർത് ഒക്കെ ഉള്ളതിനോട് കൂടെ തന്നെ മിസ്സുള്ളി വസ്ലമാ തങ്ങൾ വർഷത്തിലൊരിക്കൽ ഉഴുദ്ധാവിനെ സിയാർത് ചെയ്യാൻ വേണ്ടി പ്രത്യേകമാവുന്ന ഒരു ജനങ്ങളെ പ്രത്യേകം സംഘടിപ്പിച്ചുകൊണ്ട് റസൂള് പോയി അത് അത് റസൂ എല്ലാ വർഷത്തിലും അങ്ങനെ ചെയ്യാറുണ്ട് അബൂക്കർദാവും മൂപ്പര ഭരണകാലത്തും പിമർ ഹൃദയോബാവും എന്നും അവരെ ഭരണകാലത്തും അവരെ ഭരണകാലത്തൊക്കെ റസൂല ചെയ്തതുപോലെ വർഷത്തിലൊരിക്കൽ പ്രത്യേക ഒരു സംഭവമായി കണ്ടിട്ട് ഒഴുതശ്വാതാവിനും സിയാർത്തി വർഷത്തിലൊരിക്കൽ പ്രത്യേക സിയാർത്ത് റസൂല ജന അവിടെ പിന്നെ മദീനത്തുള്ളതായ ജനത്തുൽ ബക്തി അവിടെ മഹാന്മാരാകുന്നതായ സ്വലിഹ്യങ്ങളാവുന്ന പലരും കൂറുകളുണ്ട് ഇന്ന് വർഷത്തിലൊരിക്ക പ്രത്യേകമായി അപ്പൊ ഈ ഉറൂസ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കപ്പെടുന്നത് വർഷത്തിലോ അല്ലെങ്കിൽ രണ്ട് വർഷമോ മൂന്ന് വർഷമൊക്കെ കൂടുമ്പോ സൗകര്യാർത്ഥം ഒരു പ്രത്യേകമാവുന്ന യാർത്തിന് ആ ഉറൂസ് നടത്തപ്പെടുന്ന മഹാന്മാരുമായി ബന്ധപ്പെട്ടവർക്ക് ഒരു സൗകര്യം ഉണ്ടാക്കി കൊടുക്കാറുണ്ട് അതാണ് ഇവിടെ ഈ പാറപ്പള്ളി ചുമായത്ത് ഈ കൊല്ലം ചുമായത്ത് പള്ളി കമ്മിറ്റികൾ ഈ മക്കാമിനെ സംരക്ഷിച്ചു പോകുന്നവരുമായ അതിൻ്റെ കമ്മിറ്റിക്കാർ വർഷത്തിലൊരിക്കൽ പ്രത്യേകമാവുന്ന ഒരു സിയാറത്തിന് വേണ്ടി ഒരു സംവിധാനം ഉണ്ടാക്കിയിരിക്കുകയാണ് ഇതാണ് ഉറൂസ് ലോകത്തിൻ്റെ ഏത് അടി സ്ഥലത്ത് നമ്മൾ പരിശോധിച്ച് നോക്കിയാലും ഈ ആശയങ്ങൾ കടന്നു വരാത്ത സ്ഥലങ്ങളിലൊക്കെ ഉറൂസുകൾ ധാരാളമുണ്ട് മഹാനാവുന്ന അഹമ്മദുൽ പദവി തങ്ങളെ ഉറൂസ് അത് മിസറിൽ ദിവസങ്ങളോളം നീണ്ടു നിൽക്കണ ഉറൂസാണ് ഈജിപ്തിന്റെ ഒരു ഭാഗത്താണുള്ള അവിടെ അത് ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്നതായ ഉറൂസാണ് ജന്ലക്ഷങ്ങളാണ് ആ ഉറൂസിൽ പങ്കെടുക്കുന്നത് ഇത് ലോകത്ത് എല്ലാ ഭാഗങ്ങളിലും ഉണ്ടായിരുന്ന ഒരു യാഥാർത്ഥ്യമായിരുന്നു ഒരു സംഭവമായിരുന്നു വർഷത്തിലൊരിക്കൽ പ്രത്യേക അതിന് ചെലവിൽ ആണ്ട് നിർച്ചാന്ന് പറയും ചില ഉറൂസ് എന്ന് പറയും എന്ത് പേരിട്ടാലും മതി പക്ഷേ ആ ഉറൂസിൽ യാതൊരു നിലക്കുള്ള അനാചാരം ഇല്ല അങ്ങനെ മുഹൂർത്തവീയങ്ങളാവുന്ന പലരും അവരങ്ങനെ പറയുന്നുണ്ട് ഉറൂസിൽ അനാചാരങ്ങൾ ഉറൂസിലെ അനാചാരം എന്ന് പറഞ്ഞാൽ ഒന്നാണ് സിയാർത്തിന് വേണ്ടി പ്രത്യേകമാവുന്ന ഒരു സൗകര്യം ഇരിക്കുക മറ്റൊന്ന് ഉറൂസിൽ ആ സിയാറത്തിന്റെ സ്വഭാവം എങ്ങനെയാവണം എന്നാണ് ആ സിയാറത്ത് പല സ്വഭാവത്തിലും സിയാർത്ത് ചെയ്യാം സിയാറത്തിന് മഹാനാവുന്ന ഇമാം ദർക്കസി തങ്ങള് അതിനെ നാലഞ്ച് രൂപത്തിലാണ് ആ സിയാറത്തിന് മഹാനാവുന്ന ഇമാം ദർക്കസി തങ്ങള് വിവരിച്ചിട്ടുള്ളത് അത് ഉമ്മവാപ്പന്മാരെ കുടുംബങ്ങളെ സിയാറത്തിൻ്റെ രൂപം എന്ന് മാറി സുഹൃത്തുക്കളെ സിആാർത്തിന്റെ ഒപ്പൊന്ന് പറാർ മഹത്തുക്കളുടെ സിയാർത്തരം പല രൂപത്തിലും അപ്പൊ ഏത് രൂപത്തിലുള്ള സിയാറത്താണെങ്കിലും ഏത് വ്യക്തികളുടെ സിയാറത്താണെങ്കിലും ആ സിയാറത്തിൽ സ്വീകരിക്കപ്പെട്ടതായ ഒരു പ്രത്യേക സ്വഭാവമുണ്ട് ആ തങ്ങൾ പഠിപ്പിച്ചതാണ് അത് തന്നെ ഉഴദു ശ്വതാവിനെ സിയാർത്തിയതുകൊണ്ട് തന്നെ മാതാക്കൾ പഠിപ്പിച്ചു മഹാനാവുന്ന ഇമ്മാഖാരി വായണത്തില് കാണാം ഉഹുദു ശ്വതാവിനെ മറവ് ചെയ്ത് എട്ട് വർഷം കഴിഞ്ഞതിന്റെ ശേഷം നബി പ്രത്യേക സിയാർത്തിൽ പോയി വർഷത്തിൽ വർഷത്തിലൊരിക്കലും ഒരു പ്രത്യേക സിയാർത്തി നബി അതാണ് വർഷത്തിലൊരിക്കൽ പ്രത്യേകമാവുന്ന സിയാർത്തി സുന്നത്താണെന്ന് നമ്മൾ സുന്നികൾ പറയാൻ കാരണം ആ സിയാറത്തിലുള്ളതായ സ്വഭാവം എങ്ങനെയാണെന്ന് പഠിപ്പിക്കാൻ വേണ്ടി എട്ട് വർഷം കഴിഞ്ഞതിന് ശേഷം നബിസർ വലിയ സിയാറത്ത് ചെയ്യാൻ പോയി ആ എട്ട് വർഷം കഴിഞ്ഞ സിയാറത്തിൽ നബി തങ്ങൾ ചെയ്ത ദുവാന്റെ സ്വഭാവം നമ്മളൊക്കെ ഇവിടെ ഖബറുകൾ ചെന്ന് ദുബായ ചെയ്യുന്നതായ ദുവാന്റെ സ്വഭാവം ആ സിയാറത്തിനെ പറ്റി മഹാനാവുന്ന ഇമാം ബുഖാരി തങ്ങൾ റിപ്പോർട്ട് ചെയ്തത് അൽ സിയാർ ചെന്നിട്ട് സല വലിയ സല തങ്ങളെ സിയാറത്തിന്റെ സ്വഭാവം പഠിപ്പിക്കുകയാണ് അവിടുത്തെ ഉദ്ദേശം അതുകൊണ്ട് ജനാദ നിസ്കാരത്തിലുള്ള ഒരു ദനാദിസ്കാരം നിസ്കരിച്ചു എന്നല്ല കാരണം എട്ട് വർഷം കഴിഞ്ഞതിന് ശേഷം പല മധുഹബുകളിലും ഒരു മയ്യത്തിന്റെ ഖബറിന്റെ സമീപത്തെ നിസ്കരിക്കുകയാണെങ്കിൽ ചെല്ലരിടത്തൊന്ന് എട്ടു വർഷം കഴിഞ്ഞാൽ നിഷേധിക്കാൻ പറ്റും ഇപ്പം ഇമാം അബുഅനിഫിമാവ് തങ്ങളെ മധു പ്രകാരം തന്നെ മൂന്ന് ദിവസത്തിൻ്റെ അപ്പുറത്തേക്ക് നമ്മളെടുത്ത് മയ്യത്ത് എൻപി പോണവരെ നമ്മളെടുത്ത് സ്റ്റേ അപ്പൊ പല മധു വേപ്പുകളിലും ആ സിയാറത്ത് ആ സിയാറത്ത് ചെയ്തു എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം അല്ല അല്ലി ദ്വായ ചെയ്തു എന്നാണ് സൊല്ലാന്ന് പറഞ്ഞ അതിന്റെ അർത്ഥം എന്നാ മഹാന്മാരാകുന്ന ഐമത്തിന്റെ ഒക്കെ പക്ഷം അപ്പൊ ജനാധിസ്കാരത്തിലുള്ള ദോ ചെയ ചെയ്തു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആദ്യം ഫാത്തിയം അങ്ങനെയല്ലേ ജനാദിസ്കാരത്തിൽ ആദ്യത്തെ ശേഷം പിന്നെ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട ഒരു സംഘം രണ്ടാമത്തെ ശേഷം ആദ്യം തന്നെ സ്വലാത്ത് ഇല്ലല്ലേ വേണ്ടത് അങ്ങനെ പലരും മനസ്സിലാക്കി ആദ്യം സ്വലാത്ത് ഇല്ലല്ലേ രണ്ടാമത്തെ ശേഷം അലഹമുല്ലാഹിറബിന്ന് പറഞ്ഞിട്ടാണ് അള്ളാഹു മുഹമ്മദ് എന്ന് പറഞ്ഞത് എന്ത് സ്വലാത്താണെങ്കിലും ആ സ്വലാത്ത് ചെല്ലു അതിനുള്ള ജനാദസ്കാരത്തിലുള്ള സ്വഭാവത്തിലാണ് അവിടുന്ന് പറഞ്ഞാൽ ആദ്യം ഖബറിൽ എന്നിട്ട് ഫാത്തിഹ ബോലോത്ത് അല്ലാതെ അങ്ങനെ അവിടെ നിന്ന് ഖബറങ്ങളിൽ നിന്ന്തായ സോറകളൊക്കെ ഒതിയുന്നുണ്ടാവുക അത് ഇമാം ബുഖാരി തങ്ങൾ ഇത്ര ഇത്രയും ജനാദിസ്കാരത്തിലുള്ള ഒരു സ്വഭാവമായിരുന്നു നബി ചെയ്ത അവിടെ ജനാനസ്കാരം നിസ്കരിച്ച അത് അഹിമത്തുല്ല എല്ലാ ഇമാമിയങ്ങളെയും ഏകകണ്ഠമായ അഭിപ്രായമാണ് ജനാസ്കാരം നിസ്കരിച്ചതല്ല ഈ വാക്കിൻ്റെ അർത്ഥം അപ്പൊ ജനാധിസ്കാരത്തിലുള്ള ഒരു നബി എന്ന് പറഞ്ഞാൽ സ്വഭാവം എന്താ ആദ്യം ഫാത്യഹദ എന്നതുപോലെ ചെന്ന് ആദ്യം ഫാത്യഹയും അതിനോട് ബന്ധപ്പെട്ട കബറുകൾ ഓതൽ സുന്നത്തായ ഒരുപാട് സുഹൃത്തുകളുണ്ട് ഈ സുഹൃത്തുകളൊക്കെ അത് നമ്മളോട് ഒക്കെ ചുരുക്കാണ് ഞാസീന് ചെല്ലിൽ ഓതുന്നവരുണ്ടാവും ഇതല്ലാത്ത ഒരുപാട് സൂറകൾ ഓതൽ സുന്നത്തായതും അങ്ങനെ ആ സൂറകളൊക്കെ ഓതി കഴിഞ്ഞ ലക്ഷം ദുവാ ചെയ്യണം ആ എങ്ങനെ ആവണം ദ എങ്ങനാവണം ആദ്യ അള്ളാഹുല സീദ മുഹമ്മദ് എന്ന് പറയുക വേണ്ടത് വേണ്ട ജനാദിസ്കാസിലുള്ള ദുവാ എന്റെ സ്വഭാവത്തിലാവണം ജനാധിഷ്കാരത്തിലുള്ള ദുവാ എന്താ ആദ്യം അലഹമുല്ലാഹിറബി ലാലമി എന്ന് പറയാം രണ്ടാമത്തെ ശേഷം പിന്നെ ഉവഹു മീന മുഹമ്മദ് എന്ന് പറയാം മൂന്നാമത്തെ കിബീറിന്റെ ശേഷം മയത്തിനു വേണ്ടിയും മയത്തിൽ നിന്നിട്ട് അത് എന്തെങ്കിലും മതതുകൾ ലഭിക്കപ്പെടേണ്ട ആളുകളാണ് ചെയ്തോണ്ട് അനുഭവ ചെയ്യാം അപ്പൊ ഇതാണ് ജനാധിസ്കാരത്തിലുള്ള ദ്വാ സ്വഭാവം എന്ന് പറഞ്ഞാൽ സുനത്തായ സംഗതികളെ എന്താക്കണം അവിടെ ബുദ്ധിക്കണം മറ്റൊന്ന് ഖുർആാനിൽ നിന്ന് പറയപ്പെട്ട സുന്ന ഖബറങ്ങൾ വധ സുന്നത്തായ സംഗതികളെ മുന്തിക്കുന്നതിനോട് കൂടെ തന്നെ രണ്ടാമത്തെ കാലത്തിൽ രണ്ടാമത്തെ വീർ രാഷം അലഹദുല്ലാഹി റബ്ബിലാലമീന്ന് പറഞ്ഞു പിന്നെ അള്ളാഹുബസ് അലാസീന മുഹമ്മദെന്ന് പറഞ്ഞു പിന്നെയാണ് ഇത് വാഴച്ചത് അത് വാര്യാവണം ഈ മയ്യ ഖബറുകളതായത് വാഴ്ന്ന് അപ്പം ഖബറുകളുള്ളത് വായന ബിസുല്ലാബ് അലി വസലമാ തങ്ങൾ പഠിപ്പിച്ച വായണ് അതുകൊണ്ടാണ് സുന്നികളായ നമ്മളൊക്കെ ഖബറിൻ്റെ എഴുത്തിയെന്ന് അതിൽ നിന്ന് തന്നെ ഫാത്തിയ പറഞ്ഞു പിന്നെ ഫാത്തയും മറ്റു ഓതൽ സുന്നത്തായ സോറകൾ ഓദിക്കഴിഞ്ഞാൽ അലഹദില്ലാ റബിലൊമ്മെന്ന് പറഞ്ഞു അപ്പൊ ഇതാണ് മറ്റൊന്ന് ഉറൂസിലുള്ളത് അപ്പൊ റൂസിൽ പ്രത്യേക ഒരു സിയാറത്ത് ആ മഹാന്മാരുമായി ബന്ധപ്പെട്ടവർക്ക് വേണ്ടി ഉണ്ടാക്കി കൊടുക്കുക ഒന്ന് നമ്മൾ സുന്നികളാവുന്ന നമ്മൾ ദ ചെയ്യണം ഈ ദിവയാണ് തങ്ങൾ പഠിപ്പിച്ച ദുവാ ആ ദുബ നമ്മള് ചെയ്യുക മൂന്നാമത് ഉറൂസിൽ നടക്കണെന്ന് പറഞ്ഞാൽ ഒരു മഹാനുമായി ബന്ധപ്പെട്ട് വരുന്ന ആളുകൾ ആ മഹാനെ സ്നേഹിച്ചവരാണ് അല്ലെങ്കിൽ മഹാന്മാരുമായി ഖബറിലേക്ക് വരേണ്ടവർ അവരെ സ്നേഹിച്ചു വരേണ്ടവരാണ് അവരെ സ്നേഹിച്ചു വരുന്ന ആളുകൾക്ക് ഒരു ഭക്ഷണം വിതരണം ചെയ്യണം അത് ഒരു സൂ പഠിപ്പിച്ചത് ആദ്യത്തിൽ കാണാം സുദാന്റെ ഭാര്യ ഭാര്യ പോലത്തെ ഒക്കെ ഭരണപ്പെട്ട് ഒരു വർഷം കഴിയുമ്പോൾ സൂലായി സാഹി തങ്ങൾ ആടിനെയും ഒട്ടകത്തിലൊക്കെ ആക്കാലം അതിന് അവരോട് ബന്ധപ്പെട്ട് അവരെ സ്നേഹിതകളാവുന്ന ബീയന്മാർക്ക് കൊടുത്തായിപ്പോൾ അതിന്റെ അർത്ഥം എന്നാ മഹാന്മാരെ ബന്ധപ്പെട്ട് വരുന്ന ആളുകൾ അവരെ സ്നേഹിച്ച് വേണ്ടവരാണ് അവർ ഹബീബിയങ്ങളാണ് അപ്പോൾ അവരെ നമ്മൾ നമ്മളുണ്ടാക്കണം ആദരിക്കണം വരുന്ന ആളുകൾ നമ്മൾ ബഹുമാനിക്കണം അതുകൊണ്ടുള്ള പെടുന്നതൊക്കെ കെട്ടി സേജൊക്കെ കെട്ടി ഇവർക്ക് മന്ദലൊക്കെ ആദരിച്ചിരിക്കണം ഇനി ഒരു ഭക്ഷണം തരും ഇതാണ് ഊറൂസിലുള്ള മറ്റൊന്ന് മറ്റൊന്ന് ഇതുപോലുള്ളതായ പ്രസംഗ സാസ്സുകൾ സംഘടിപ്പിക്കാം അങ്ങനെ ഇമാം ബുഖാരി തന്നെ കിതാബിലെ ബാബു അവരെ കിതാബില് എടുത്തിരിക്കുന്നോ പറയാ കേൾക്കാൻ വന്നവര് ചുറ്റും ഇരിക്കാൻ അതല്ല ഇപ്പൊറൂസിൽ ഉണ്ടായിത്തീരുന്ന സംഗതികളൊക്കെ അള്ളാന്റെ റസൂല് അവരെ ജീവിത കാലഘട്ടത്തിൽ ചെയ്ത് കാണിച്ചു തന്ന സംഗതികളാണ് അതുകൊണ്ടാണ് റൂസിൽ യാതൊരു നൽകിയുള്ള ആചാര അനാചാരങ്ങളില്ലാന്ന് പിന്നെ റൂസ് ഉണ്ടാകുന്ന സമയത്ത് ആണും പെണ്ണുങ്ങളുടെ വരണില്ലെന്നുള്ളൂ അപ്പൊ നമ്മൾ മാത്രമല്ലല്ലോ തുറക്കേണ്ടത് ആണും പെണ്ണും വരണും ജൈനീകങ്ങളും ആ പെണ്ണുങ്ങളോട് പറഞ്ഞുകൊടുക്കങ്ങൾ ഒന്നിച്ച് കൂടി കലർന്നു പോകരുത് ആണുങ്ങളോടും പറയാം പെണ്ണുങ്ങളായിട്ട് നമ്മളും പറയണം അവരും പറയണം അതുകൊണ്ടാണ് നമ്മൾ പെണ്ണുങ്ങൾക്ക് പ്രത്യേകമാവുന്ന ആവുന്ന മറയട്ടി പോലെ പ്രത്യേകം ആദരിച്ച് ബഹുമാനിച്ചു കൊണ്ടാണ് ഇരുത്തുന്നത് അവരെ മോശക്കാരാക്കിയിട്ടല്ല അവരെ അഭിമാനം സംരക്ഷിക്കപ്പെടണം സ്ത്രീകളെ അവരെ മാന്യത സംരക്ഷിക്കപ്പെടണം അവരെ പൊളുപാത്രം പോലെ സൂക്ഷിച്ച് നോക്കേണ്ട ആളുകളാണ് നമ്മളൊക്കെ അന്നേൽക്ക് ശ്രദ്ധിക്കേണ്ടവരാണ് അന്നേക്ക് അവർക്ക് ഉള്ള എല്ലാ അഭിമാനങ്ങളും സംരക്ഷിച്ചു കൊണ്ടിട്ട് അവരുടെ മാന്യതകളെ സംരക്ഷിച്ചുകൊണ്ടിട്ടാണ് നമ്മൾ റൂസുകൾ റൂസിൻ്റെ സസ്സിൽ എത്തിപ്പെട്ടാൽ ചെയ്യേണ്ടത് അതിൻ്റെ പുറത്ത് വൈദ്യാളും പെണ്ണും കൂടി കലരുന്നുണ്ടോന്നുള്ളത് അത് നമ്മൾ എതിർക്കുന്നവരാണ് നമ്മൾ മാത്രമല്ല നിങ്ങൾ മുജാഹിദീങ്ങളെ ജമായത്തുകാരെ ഇങ്ങളൊക്കെ അതിനെ എതിർക്കണം അങ്ങനെ കൂടിക്കലർന്ന് പോയത് എന്ന് പറയാം റൂസിന് പോകേണ്ടെന്നല്ല പറയേണ്ടത് അവിടെ നിങ്ങൾ കൂടിക്കലർന്നുകൊണ്ട് പോയരുത് അവർ വാറി നിങ്ങൾ വാറി ഏറ്റുപോയി പോളി അല്ലെങ്കിൽ പിന്നെ സമ്മിശ്രമായിട്ട് കരരുടെ ഒരു അവസ്ഥ ഉണ്ടാവരുത് എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക അതിനുവേണ്ടി അവട്ട അവരുടെ ഉപദേശവും അതിന് വേണ്ടി അത് നമ്മളും ഉപദേശിക്കണം അതിന് ഉറൂസിലെ മുടക്കമല്ല വേണ്ടത് അപ്പോൾ അതുകൊണ്ട് ഉറൂസിനെ എതിർക്കുന്ന ആളുകളോട് പറയാനുള്ളത് ഉറൂസിലുള്ള ഓരോ സംഗതികളും നിമിസുള്ള തങ്ങൾ പഠിപ്പിച്ച നീൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഞമ്മൾ ചെയ്യണത് അസുബാനുഭവത്താലേ അതിനൊക്കെ ബോൾ ചെയ്യട്ടെ എന്ന് ദുബായ ചെയ്തുകൊണ്ട് ഞാൻ കുറഞ്ഞ സമയം ഇവിടെ വന്ന് ഗോവ എന്ന് പറയുക അങ്ങനെ കേട്ടിട്ടുള്ളൂ എനിക്ക് വേറെ പരിപാടി കത്തേണ്ട ആവശ്യമുണ്ട് അപ്പം അതുകൊണ്ട് അള്ളാഹുദ്ദീനെ കബൂൾ ചെയ്യട്ടെ നീ കാവിയലൊക്കെ അവിടെ ഉണ്ട് നമ്മളെ ജയിലിൽ വാക്കാൻ വേണ്ടി തങ്ങളുണ്ട് ബലൊക്കെ ഇവിടുന്ന് ഇതിൻ്റെ അവസാനമായിട്ട് ഇത് വാച്ച് ചെയ്യും അള്ളാഹുദ്ദീ അനെ കമ്പൂൾ ചെയ്യട്ടെ ഈ ഉറൂസിന് അള്ളാഹു ബാഹു കമ്പൂൾ ചെയ്യട്ടെ അവർ ചുമത്തിൽ ജമാൻ്റെ വിശുദ്ധമായ അഫീതൻ നമ്മൾക്കൊക്കെ ഉള്ള അള്ളാഹു ഉംബാഹു വടിയുറപ്പിച്ചിരുത്തേട്ട് നമ്മളൊക്കെ ഹൃദയത്തെ നമ്മൾ വിശുദ്ധാക്കുക ഹൃദയത്തിൽ മോശമായ സ്വഭാവങ്ങൾ ഉണ്ട് എല്ലാവർക്കും കിബിർ അസുബീരി പോലത്തെ അതുണ്ടാകും എല്ലാ നിലക്കുള്ളതായ തായ്മയുടെ സ്വഭാവക്കാരാവണം നമ്മൾ ഹൃദയം വിശുദ്ധമാക്കിയാൽ ഹൃദയത്തിൽ ഭൂമിനാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലടോ കേട്ടോ ഭൂമിനാണെങ്കിൽ ആ ഈമാൻ ഹൃദയത്തിൽ വളരാൻ പറ്റിയ അവസ്ഥ ഹൃദയത്തിൽ ഉണ്ടാക്കണം എന്നാലേ ഈമാൻ വളരുള്ളൂ ആ ഈമാൻ നിന്നാവണം സൽഗുണങ്ങളൊക്കെ ഇപ്പൊ നമ്മൾ ഉറൂസ് കടത്തി നമ്മൾ ഈമാൻ ഈമാനാവണം അതിന്റെ ബായിസ് അതിൽ പ്രോത്സാഹിപ്പിച്ച വസ്തു എന്താവണം ഈമാൻ ഈമാനാവണം ഈമാനിൽ നിന്നുള്ള പ്രോത്സാഹനം ആവുമ്പോൾ ആ പ്രോത്സാഹനം ശക്തമായ പ്രോത്സാഹനായി അപ്പോളെ സുബാനുഭവ ആ നിസ്കാരത്തിന് പ്രചോദം നൽകിയ വസ്തു ഈമാൻ ആവണം അതിന് ഈമാന്റെ ഹൃദയത്തിനുള്ളിൽ വളർത്തണം ഈമാൻ ഹൃദയത്തിൽ വളരുന്നുണ്ടെങ്കിൽ എന്തുവേണം അങ്ങനത്തെ ഹൃദയത്തിൽ നിന്നാണ് നെയ്യത്തിണ്ടായിത്തീരേണ്ടത് ഇമാൻ വളരണം എന്നുണ്ടെങ്കിൽ എന്തുവേണം ഈമാൻ വളരാൻ അവൻ പറ്റാത്ത ചില ദുസ്വഭാവങ്ങൾ ഹൃദയത്തിൽ ഉണ്ടായി കഴിഞ്ഞാൽ അവൻ അത് നാശം സുഭാവൽ മാത്രങ്ങൾ വലിയ മഹാൻ മൊപ്പരി ബഹുമാനിക്കുകയും ആദരിക്കുകയും എല്ലാവരോടും സ്നേഹത്തിന് പെരുമാറിയ സോബ് ചെയ്തിട്ടുള്ളത് ഫല്ലൻ അല്ലേ അത് അവരൊക്കെ സ്വഭാവങ്ങൾ വളരെ മൃദുലമായ സ്വഭാവം എല്ലാവരെയും ബഹുമാനിക്കുകയും ആദരിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന സ്വഭാവം ഇതൊക്കെ ഇതൊരു സഹുമാൻ്റെ സ്വഭാവം ആ സ്വഭാവത്തെ ഞമ്മൾക്കൊക്കെ ഉണ്ടാവണം എന്നിട്ട് ഞമ്മൾ ഈമാൻ ഹൃദയത്തിൽ വളരാൻ പറ്റിയ അവസ്ഥ നമ്മൾ ഉണ്ടാക്കണം ഇന്നലെ നമ്മളെ ഈമാൻ വളരെയുള്ളൂ ഈമാൻ വളർന്ന് ആ ഇമാൻ നിന്നുണ്ടായിത്തീർത്ത ഈ സൽകുടങ്ങളൊക്കെ നല്ല വാസ് ബഹാനും മുത്താലൊക്കെ മൂളിച്ചുള്ളൂ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ അവസരത്തിൽ സമസ്ത കേരള ജമീഹത്തിൽ മേടിയുടെ നൂറാം വർഷം അടുത്ത വാർഷിക സമ്മേളനം അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്താറ് കാസർഗോഡ് പുനീൽ വെച്ചുകൊണ്ട് നടത്തപ്പെടുകയാണ് അപ്പോൾ അതിലെല്ലാവരും ആളുകളൊക്കെ പങ്കെടുക്കുക അതിനോട് സഹകരിക്കുക അത് വിജയിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നെല്ലാവരെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഈ യോഗം ഉദ്ഘാടനിച്ചതായി പ്രഖ്യാപിക്കുന്നു അസാളിക്കും വരഹമുന്താ വിളിക്കും